വണ്ടാനം മെഡിക്കൽ കോളേജിൽ അർധരാത്രി മൃതദേഹവുമായി ബന്ധുക്കൾ പ്രതിഷേധം നടത്തി. 70-കാരി ഉമൈബ മരിച്ചത് ആശുപത്രിയുടെ അനാസ്ഥ മൂലമെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം.
25 ദിവസങ്ങൾക്ക് മുൻപ് പനി ബാധിച്ചാണ് ഉമൈബ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയത്. എന്നാൽ ഇന്നലെ ന്യൂമോണിയ ബാധിച്ചതിനെ തുടർന്നാണ് അടിയന്തരമായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ഉമൈബയെ കൊണ്ടുപോയത്. എന്നാൽ ആശുപത്രി മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഉമൈബ മരിച്ചത് ആശുപത്രിയുടെ അനാസ്ഥ മൂലമാണെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. ഇതിൽ പ്രതിഷേധിച്ചാണ് 1.5 മണിക്കൂർ നീണ്ട പ്രതിഷേധം ബന്ധുക്കളുടെ നേതൃത്വത്തിൽ നടത്തിയത്. സംഭവത്തെ തുടർന്ന് പരിശോധന നടത്തി നടപടിയെടുക്കുമെന്ന് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചതോടെ രാത്രി 1 മണിക്ക് പ്രതിഷേധം അവസാനിപ്പിച്ചു. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കാഷ്വാലിറ്റിക്ക് മുന്നിലാണ് ബന്ധുക്കളും നാട്ടുകാരും പ്രതിഷേധിച്ചത്. 70 വയസ്സുകാരി ഉമൈബ മരിച്ചത് ആശുപത്രിയുടെ അനാസ്ഥ മൂലമെന്ന് ഉമൈബയുടെ മകൻ ആരോപിച്ചു.
ഒന്നും രണ്ടും ദിവസം ഡിസ്റ്റൻസിലാണ് ഇവിടെ വീണ്ടും വീണ്ടും വന്ന് അഡ്മിറ്റ് ആയത്. അന്നേരമെങ്കിലും ഇവർ സീരിയസ് ആയിട്ട് കണ്ട് അതിന് വേണ്ട ടെസ്റ്റ് നടത്തണ്ടേ? നട്ടെല്ല് കുത്തി ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് 10 മിനിറ്റത്തെ ഗ്യാപ്പിൽ അവര് ഇനി പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഇട്ടേച്ചു പോയി. ഇവരുടെയൊക്കെ ബിഹേവിയറിനെ കൺട്രോൾ ചെയ്യാൻ ഇവിടെ ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടോ? ഇത് മനഃപൂർവ്വമുള്ള നരഹത്യ, നരഹത്യ.
ആശുപത്രിയിൽ വേണ്ട പരിചരണം ഉമൈബയ്ക്ക് നൽകിയില്ലെന്നും ഗുരുതരാവസ്ഥയിലായിട്ടും ജനറൽ വാർഡിൽ കിടത്തിയെന്നും ഡോക്ടർമാർ തിരിഞ്ഞു നോക്കിയില്ലെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. പനി ബാധിച്ചെത്തിയ ഉമൈബയെ വാർഡിൽ അഡ്മിറ്റ് ചെയ്ത ശേഷം പിന്നീട് അസുഖം മൂർജിച്ചു. തലച്ചോറിൽ അണുബാധയുണ്ടായി. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഉമൈബയെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. ഇന്നലെ വൈകിട്ടോടെയാണ് ഉമൈബ മരിച്ചത്. ന്യൂമോണിയ ബാധിച്ചാണ് മരണമെന്നാണ് കോട്ടയം മെഡിക്കൽ കോളേജ് അറിയിച്ചത്. തുടർന്ന് ബന്ധുക്കൾ മൃതദേഹവുമായി ആലപ്പുഴയിലെത്തുകയായിരുന്നു. മൃതദേഹം അത്യാഹിത വിഭാഗത്തിന് മുന്നിൽ വെച്ച് ബന്ധുക്കളും നാട്ടുകാരും സമരം ചെയ്തു. നടപടിയെടുക്കുമെന്ന ആശുപത്രി സൂപ്രണ്ടിന്റെ ഉറപ്പിൽ 1 മണിയോടെ പ്രതിഷേധം അവസാനിപ്പിച്ചു. News desk, Jaihind news.